തേജസ്വിനി സഹോദയ സ്‌ക്കൂളിന്റെ ആഭിമുഖ്യത്തിൽ പാലക്കുന്നിൽ നടന്നുവന്ന സിബിഎസ്ഇ ഖൊ-ഖൊ ചാമ്പ്യൻഷിപ്പ് സമാപിച്ചു. തളിപ്പറമ്പ് മുതൽ kasaragod വരെയുള്ള നാനൂറിൽ പരം കുട്ടികൾ ഇരുപത്തിനാല് ടീമുകളിലായി മത്സരത്തിൽ പങ്കെടുത്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി അണ്ടർ പത്തൊൻപത്, പതിനേഴ്, പതിനാല് എന്നീ വിഭാഗങ്ങളിലായിരുന്നു മത്സരം. പാലക്കുന്നിലെ അംബിക ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ച് നടത്തിയ ചാമ്പ്യൻഷിപ്പ് പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്രം വിദ്യാഭ്യാസ സമിതി പ്രസിഡന്റ് പി വി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
തളിപ്പറമ്പ് മുതൽ kasargodിന്റെ വടക്കേയറ്റം വരെയുള്ള സ്കൂളുകളിൽ നിന്ന് ഇരുപത്തിനാല് ടീമുകളാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. മൂന്ന് വിഭാഗങ്ങളിലായിട്ട് ആണ് മത്സരം നടക്കുന്നത്. ആ മൂന്ന് വിഭാഗങ്ങളിലുള്ള മത്സരത്തിൽ വിജയികൾക്ക് തുടർന്ന് സംസ്ഥാന തലത്തിലും അതോടൊപ്പം തന്നെ അഖിലേന്ത്യാ തലത്തിലും സി ബി എസ് ഇ നടത്തുന്ന മത്സരങ്ങളിൽ പങ്കെടുക്കാൻ വേണ്ടി സാധിക്കും. വളരെ ആവേശകരമായിട്ട് ആണ് മത്സരം നടക്കുന്നത്. സ്കൂൾ അംബിക സ്കൂൾ ആ, സ്കൂൾ മാനേജ്മെൻറ്റും അതുപോലെ തന്നെ സ്റ്റാഫും ചേർന്ന് മത്സരം ആ, ഏറ്റവും വിജയകരമായി നടത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി ചേർന്നിട്ടുണ്ട്.
ചടങ്ങിൽ സമിതി ജനറൽ സെക്രട്ടറി പള്ളം നാരായണൻ അധ്യക്ഷനായി. സമിതിയുടെ വൈസ് പ്രസിഡന്റുമാരായ ശ്രീജ പുരുഷോത്തമൻ, രവീന്ദ്രൻ കൊക്കാൽ, Sahodaya president C Chandran, joint secretary S M Pushpalatha, treasurer Prakashan, മറ്റു ഭാരവാഹികളായ അജയകുമാർ, രേഖ, രജനി തുടങ്ങിയവർ സംസാരിച്ചു. അംബിക സ്കൂൾ പ്രിൻസിപ്പാൾ എ ദിനേശൻ സ്വാഗതം പറഞ്ഞു. പതിനാല് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ വിഭാഗം മത്സരത്തിൽ kasaragod കുഡ്ലു ചൈതന്യ വിദ്യാലയം ഋഷിക്ഷേത്രം ചാമ്പ്യന്മാരായി. ഈ വിഭാഗത്തിൽ ആതിഥേയരായ അംബിക ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പാലക്കുന്ന് രണ്ടാം സ്ഥാനവും ചിന്മയ വിദ്യാലയം തളിപ്പറമ്പ് മൂന്നാം സ്ഥാനവും നേടി. പതിനാല് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ വിഭാഗം മത്സരത്തിൽ ചിന്മയ വിദ്യാലയം kasargodിനാണ് ഒന്നാം സ്ഥാനം. അംബിക ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പാലക്കുന്ന് രണ്ടാം സ്ഥാനത്തും കുഡ്ലു ചൈതന്യ വിദ്യാലയം ഋഷിക്ഷേത്രം മൂന്നാം സ്ഥാനത്തുമെത്തി. പതിനേഴ് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ വിഭാഗം മത്സരത്തിൽ അംബിക ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഒന്നാം സ്ഥാനം സ്വന്തമാക്കി. കുഡ്ലു ചൈതന്യ വിദ്യാലയം ഋഷിക്ഷേത്രം, ചിന്മയ വിദ്യാലയ തളിപ്പറമ്പ് എന്നിവ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. പതിനേഴ് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ചിന്മയ വിദ്യാലയം kasargodിനാണ് ഒന്നാം സ്ഥാനം. അംബിക ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പാലക്കുന്ന് രണ്ടാം സ്ഥാനവും കുഡ്ലു ചൈതന്യ വിദ്യാലയം മൂന്നാം സ്ഥാനവും നേടി. പത്തൊൻപത് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ വിഭാഗം മത്സരത്തിൽ ചിന്മയ വിദ്യാലയം kasargodാണ് ചാമ്പ്യന്മാരായത്. ഈ വിഭാഗത്തിൽ ചിന്മയ വിദ്യാലയം തളിപ്പറമ്പ് രണ്ടും അംബിക ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പാലക്കുന്ന് മൂന്നും സ്ഥാനങ്ങൾ നേടി. പത്തൊൻപത് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ചിന്മയ വിദ്യാലയം kasargod തന്നെയാണ് ഒന്നാം സ്ഥാനം. ചിന്മയ വിദ്യാലയം തളിപ്പറമ്പ് രണ്ടാം സ്ഥാനവും അംബിക ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പാലക്കുന്ന് മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി. വ്യക്തിഗത ചാമ്പ്യന്മാരായി പതിനാല് വയസ്സിന് താഴെയുള്ളവരുടെ മത്സരത്തിൽ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ മികച്ച ഡിഫൻഡറായി അംബിക ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പാലക്കുന്നിലെ സനയെയും ആൺകുട്ടികളുടെ വിഭാഗത്തിൽ kasaragod ചിന്മയ വിദ്യാലയത്തിലെ നിഹാദിനെയും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ചെയ്സറായി കുഡ്ലു ചൈതന്യ വിദ്യാലയം ഋഷിക്ഷേത്രയിലെ മൻവിതയെയും അംബിക ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പാലക്കുന്നിലെ അനിരുദ്ധിനെയും തെരഞ്ഞെടുത്തു. പതിനേഴ് വയസ്സിന് താഴെയുള്ളവരുടെ വിഭാഗത്തിൽ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വ്യക്തിഗത ചാമ്പ്യന്മാരായി യഥാക്രമം മികച്ച ഡിഫൻഡറും ചേസറുമായി അംബിക ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പാലക്കുന്നിലെ അക്ഷയ മുരളി, kasaragod ചൈതന്യ വിദ്യാലയത്തിലെ ആവണി, അംബിക ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പാലക്കുന്നിലെ ആദേശ്, kasaragod ചിന്മയ വിദ്യാലയത്തിലെ അൻവിത് എന്നിവരും പത്തൊൻപത് വയസ്സിന് താഴെയുള്ളവരുടെ വിഭാഗത്തിൽ kasaragod ചിന്മയ വിദ്യാലയത്തിലെ അൻവിത, ആരുഷ, ആൺകുട്ടികളുടെ വിഭാഗത്തിൽ kasaragod ചിന്മയ വിദ്യാലയത്തിലെ സിനാദ്, ജഗന്നാഥ് എന്നിവരും വ്യക്തിഗത ചാമ്പ്യൻ പട്ടത്തിന് അർഹരായി. News bureau, Uduma.